തെലങ്കാന തുരങ്ക അപകടം, ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. എം വി ഗോവിന്ദൻ സിപിഐ എം സംസ്ഥാന സെക്രട്ടറി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. തെലങ്കാനയിൽ തുരങ്ക നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞ് കുടുങ്ങിയ 8 തൊഴിലാളികളിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. തുരങ്കത്തിനകത്തെ യന്ത്രത്തിനുള്ളിൽ കുടുങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. കേരള പോലീസിന്റെ കഡാവർ നായ്ക്കളാണ് തുരങ്കത്തിലെ മനുഷ്യ സാന്നിധ്യം കണ്ടെത്തിയത്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അഭ്യർത്ഥന പ്രകാരം കഴിഞ്ഞ ദിവസമാണ് കഡാവർ നായ്ക്കളെ വിട്ടുകൊടുത്തത്. 11 സംഘങ്ങളാണ് തിരച്ചിൽ നടത്തുന്നത്. എഞ്ചിനീയർമാരും തൊഴിലാളികളും ഉൾപ്പെട്ട 8 അംഗ സംഘം ഫെബ്രുവരി 22-നാണ് തുരങ്കത്തിൽ കുടുങ്ങിയത്. എം വി ഗോവിന്ദനെ സിപിഎം സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. സമ്മേളനത്തിന്റെ സമാപനം കുറിച്ച് കൊല്ലത്ത് നടന്ന റാലിയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. Pinarayi Vijayan, M V Govindan, E P Jayarajan, K K Shailaja, T M Thomas Isaac, T P Ramakrishnan, K N Balagopal, P Rajeev, K K Jayachandran, V N Vasavan, Saji Cherian, M Swaraj, Muhammad Riyas, P K Biju, Puthalath Dineshan, M V Jayarajan, C N Mohan എന്നിവരാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ. M V Jayarajan, K K Shailaja, C N Mohan എന്നിവർ പുതിയ സെക്രട്ടേറിയറ്റ് അംഗങ്ങളാണ്. ഡോക്ടർ ജോൺ ബ്രിട്ടാസും ബിജു കണ്ടക്കയും സ്ഥിരം അംഗങ്ങളും വീണ ജോർജ് സംസ്ഥാന കമ്മിറ്റിയിലെ ക്ഷണിതാവും ആയിട്ടുണ്ട്. പൈവളഗയിൽ 15-കാരിയെയും അയൽവാസിയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഇരുവരും തമ്മിൽ സൗഹൃദത്തിലായിരുന്നുവെന്നാണ് വിവരം. ഇരുവരും ഒരുമിച്ചുള്ള 92 ചിത്രങ്ങൾ യുവാവ് കർണാടകയിലുള്ള ബന്ധുവിന് അയച്ചു കൊടുത്തിരുന്നതായും പോലീസ് അറിയിച്ചു. ഈ ചിത്രങ്ങൾ ഇരുവരും ഒരുമിച്ചായിരുന്നുവെന്ന് സ്ഥിരീകരിക്കാൻ പോലീസിനെ സഹായിച്ചെന്നാണ് വിവരം. പല സമയങ്ങളിൽ പല സ്ഥലത്തു വെച്ചെടുത്ത ചിത്രങ്ങളാണിവ. ഇന്ത്യൻ നാവികസേന മുൻ ഉദ്യോഗസ്ഥൻ കുൽഭൂഷൺ ജാദവിനെ ഇറാനിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകാൻ പാക് ചാര സംഘടന ISIയെ സഹായിച്ചുവെന്ന് കരുതപ്പെടുന്ന മതപണ്ഡിതൻ മുഫ്തി ഷാമിർ വെടിയേറ്റ് മരിച്ചു. വെള്ളിയാഴ്ച രാത്രി ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ തുർബത്തിലെ ഒരു പള്ളിയിൽ നിന്ന് രാത്രി പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങവെ ബൈക്കിലെത്തിയ അജ്ഞാതർ പലവട്ടം വെടിയുതിർക്കുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മുൻപും മുഫ്തി ഷാമിറിനു നേരെ ആക്രമണമുണ്ടായതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹൈബ്രിഡ് കഞ്ചാവുമായി സിനിമാ മേക്കപ്പ് മാൻ പിടിയിൽ. RG വയനാടൻ എന്നറിയപ്പെടുന്ന രഞ്ജിത്ത് ഗോപിനാഥാണ് ഞായറാഴ്ച പുലർച്ചെ എക്സൈസിന്റെ പിടിയിലായത്. 45 ഗ്രാം കഞ്ചാവ് ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റ് എന്ന പദ്ധതിയുടെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് ഇയാൾ കുടുങ്ങിയത്. ആവേശം, പൈങ്കിളി, സൂക്ഷ്മദർശിനി, രോമാഞ്ചം, ജാനേമൻ തുടങ്ങി നിരവധി സിനിമകളുടെ മേക്കപ്പ് മാനായി രഞ്ജിത്ത് പ്രവർത്തിച്ചിരുന്നു.
നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിനെ സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഞായറാഴ്ച രാവിലെയാണ് പ്രധാനമന്ത്രി ഡൽഹി എയിംസിലെത്തി ഉപരാഷ്ട്രപതിയെ സന്ദർശിച്ചത്. എത്രയും വേഗം അദ്ദേഹം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതായി സന്ദർശനത്തിനു ശേഷം മോദി എക്സിൽ കുറിച്ചു. ഞായറാഴ്ച പുലർച്ചെ 2-നാണ് ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ജഗ്ദീപ് ധൻഖറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കിണർ വൃത്തിയാക്കാൻ ഇറങ്ങിയപ്പോൾ ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ട തൊഴിലാളിയും അദ്ദേഹത്തെ രക്ഷിക്കാനിറങ്ങിയ വ്യക്തിയും മരിച്ചു. മുക്കട സ്വദേശി അനീഷ്, രക്ഷിക്കാനെത്തിയ എരുമേലി സ്വദേശി ഗോപകുമാർ എന്നിവരാണ് മരിച്ചത്. എരുമേലി ടൗണിൽ തുണ്ടിയിൽ ഷൈബുവിന്റെ പുരയിടത്തിലെ കിണറ്റിലിറങ്ങിയപ്പോഴായിരുന്നു അപകടം. 35 അടി താഴ്ചയുള്ള കിണർ വൃത്തിയാക്കാനാണ് അനീഷ് ഇറങ്ങിയത്. 3 അടിയിൽ താഴെ വെള്ളം മാത്രമേ കിണറ്റിൽ ഉണ്ടായിരുന്നുള്ളൂ. ഇരുവരുടെയും മൃതദേഹം എരുമേലി സർക്കാർ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും തിരിച്ചുവരവ് തീയതി സ്ഥിരീകരിച്ച നാസ. നീണ്ട 9 മാസങ്ങൾക്ക് ശേഷമാണ് ഇരുവരും തിരികെ എത്തുന്നത്. സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകത്തിൽ മാർച്ച് 16-ന് ഇരുവരും ഭൂമിയിലെത്തുമെന്നാണ് നാസ അറിയിച്ചിരിക്കുന്നത്. മുംബൈയിലെ പണി നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിലെ വാട്ടർ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ 4 തൊഴിലാളികൾ ശ്വാസം മുട്ടി മരിച്ചതായി അധികൃതർ അറിയിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് 12:30 നാഗ്പട മേഖലയിലെ ദിംഡിഗർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ബിസ്മില സ്പേസ് ബിൽഡിംഗിലാണ് സംഭവം. സൈറ്റിലുണ്ടായിരുന്ന മറ്റുള്ളവർ അഗ്നിശമന സേനയെ വിവരമറിയിച്ചതിനെ തുടർന്ന് അവർ സ്ഥലത്തെത്തി തൊഴിലാളികളെ പുറത്തെടുക്കുകയും അടുത്തുള്ള JJ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഡോക്ടർമാർ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്യുന്നതിന് പൗരന്മാർക്ക് വിലക്കേർപ്പെടുത്തി US. India Pakistan അതിർത്തി നിയന്ത്രണ രേഖ, ബലൂചിസ്ഥാൻ, ഖൈബർ പഖ്തൂൺഖ്വ എന്നീ പ്രവിശ്യകളിലേക്കുള്ള യാത്രയ്ക്കെതിരായാണ് US മുന്നറിയിപ്പ് നൽകുന്നത്. ഭീകരവാദവും സായുധ സംഘട്ടന സാധ്യതയും കണക്കിലെടുത്ത് യാത്ര പുനഃപരിശോധിക്കണമെന്നാണ് US state department പുറത്തുവിട്ട യാത്രാ നിർദ്ദേശത്തിൽ പറയുന്നത്. പാകിസ്ഥാനിൽ അക്രമാസക്തമായ തീവ്രവാദ ഗ്രൂപ്പുകൾ ആക്രമണത്തിന് ലക്ഷ്യമിടുന്നതായി നിർദ്ദേശത്തിൽ പറയുന്നു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.